Super താരം മമ്മൂട്ടിയുടെ Bhramayugam ഫെബ്രുവരി പതിനഞ്ചിന് തിയേറ്ററുകളിലെത്തുമ്പോൾ ആരാധകരും പ്രേക്ഷകരും ഒരു കാര്യം അറിഞ്ഞിരിക്കണം. ചിത്രം ടോട്ടൽ കളർഫുൾ ആണെങ്കിലും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എത്തുന്ന സിനിമയാണിത്. ഈ വർഷം മമ്മൂട്ടിയുടേതായി ഏറെ പ്രതീക്ഷയുള്ള സിനിമയാണിത്. പിന്നെ ആരാധകർ ബഹളം വെക്കരുത്. ഭ്രമയുഗത്തിൽ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തെയായിരിക്കും മമ്മൂട്ടി അവതരിപ്പിക്കുക. ഇപ്പോൾ ഭ്രമയുഗം റിലീസിനായി കാത്തിരിക്കുന്നവർക്ക് മുന്നിൽ പുതിയൊരു അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ് അദ്ദേഹം. ഭ്രമയുഗത്തിന്റെ സൗണ്ട് ട്രാക്കും പുതിയ പോസ്റ്ററും സിനിമയുടെ പുതിയ അപ്ഡേറ്റായി മമ്മൂട്ടി പുറത്തുവിട്ടു. തീം ഉൾപ്പെടെയുള്ള ആറ് ട്രാക്കുകളാണ് സിനിമയിലുള്ളത്. പാണൻ പാട്ടുകൾ അനുസ്മരിപ്പിക്കുന്ന രീതിയിലും നിഗൂഢതകൾ സമ്മാനിക്കുന്ന തരത്തിലുമുള്ളതാണ് പാട്ടുകൾ. ഭ്രമയുഗം ട്രാക്കുകൾ യൂട്യൂബിലും പ്രധാന സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമിലും ലഭ്യമാണ്. ക്രിസ്റ്റോ സേവ്യറാണ് സംഗീതം നൽകിയിരിക്കുന്നത്. ദിൻനാഥ് പുത്തഞ്ചേരി, അമ്മു മരിയ അലക്സ് എന്നിവർ രചിച്ച ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നത് ക്രിസ്റ്റോ സേവ്യർ, അഥീന സായന്തസ് എന്നിവരാണ്. സൗണ്ട് ട്രാക്കിനൊപ്പം ഭ്രമയുഗത്തിന്റെ പുതിയ പോസ്റ്ററും പുറത്തുവിട്ടു. ഒരു മന്ത്രവാദക്കളത്തിന്റെ മുന്നിൽ തന്റെ ആരാധനാമൂർത്തിയെ ആരാധിക്കാനിരിക്കുന്ന മമ്മൂട്ടിയുടെ കഥാപാത്രത്തെ പോസ്റ്ററിൽ കാണാം. നേരത്തെ പുറത്തുവന്ന ടീസറിൽ നിന്നും ചിത്രം ഒരു പ്രേതകഥയെയോ മന്ത്രവാദ കഥയോ ധ്വനിപ്പിക്കുന്നതാകുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. ഇത് ഊട്ടിയുറപ്പിക്കുന്നതാണ് പുത്തൻ അപ്ഡേറ്റുകളും. ചിത്രത്തിന്റെ കഥ എഴുതി സംവിധാനം ചെയ്തിരിക്കുന്നത് രാഹുൽ സദാശിവനാണ്. ഷഹനാദ് ജലാൽ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ രാമചന്ദ്ര ചക്രവർത്തിയും എസ് ശശികാന്തുമാണ്.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.